നമ്മുടെ രാജ്യത്തിൻ്റെ അതിർത്തിയിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ചില പ്രശ്നങ്ങൾ ഉയർന്നു വന്ന സാഹചര്യത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ 2021 അധികാരത്തിൽ വന്ന രണ്ടാം പിണറായി ഗവൺമെൻറ്റിൻ്റെ നാലാം വാർഷികാഘോഷ പരിപാടികൾ നിർത്തിവെക്കുകയുണ്ടായി. അതിർത്തിയിലെ അതീവ ഗൗരവതരമായ സ്ഥിതിവിശേഷത്തെ തുടർന്നാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ വാർഷികാഘോഷ പരിപാടികൾ നിർത്തലാക്കിയത്. വാർഷികാഘോഷ പരിപാടികളുമായി ബന്ധപ്പെട്ട് ജില്ലാ കേന്ദ്രങ്ങളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വൻ ബഹുജന റാലി സംഘടിപ്പിച്ചു വരികയായിരുന്നു. ഗവൺമെൻറ്റിൻ്റെ പദ്ധതികൾ, പരിപാടികൾ നിർത്തിവെച്ചതിനെ തുടർന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജില്ലാ കേന്ദ്രങ്ങളിൽ നടത്താൻ തീരുമാനിച്ച റാലികളും താൽക്കാലികമായി ഒഴിവാക്കുകയുണ്ടായി. ഇന്നലെ സ്ഥിതിഗതികളിൽ മാറ്റം വന്നു. അതിർത്തിയിൽ വെടിനിർത്തൽ ധാരണയായി ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ. പാകിസ്ഥാനിലെയും ഇന്ത്യയിലെയും ജനങ്ങൾ ഒന്നാകെ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് സമാധാന അന്തരീക്ഷം. ആ സമാധാന അന്തരീക്ഷം വീണ്ടെടുക്കുന്നതിന് സഹായകരമായ നിലപാടാണ് ഇന്ത്യയും പാകിസ്ഥാനും പരസ്പര കൂടിയാലോചനയിലൂടെ സ്വീകരിച്ചത്. പക്ഷേ ഇന്നലെ രാത്രിയാകുമ്പോൾ അതിർത്തിയുടെ പല പ്രദേശങ്ങളും, പ്രത്യേകിച്ച് ജമ്മു കാശ്മീർ, രാജസ്ഥാൻ തുടങ്ങിയ മേഖലകളിൽ പാകിസ്ഥാൻ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ധാരണ ലംഘിച്ചുകൊണ്ട് ആക്രമണത്തിൻ്റെ രീതി ഉയർത്തുകയുണ്ടായി. ആ നിലപാടിനെ ഇന്ത്യ ശക്തമായി തിരിച്ചടിച്ചിട്ടുണ്ട്. പരസ്പര ധാരണ ലംഘിച്ച് ആക്രമണം നടത്തിയാൽ ശക്തമായി തിരിച്ചടിക്കാൻ ഇന്ത്യൻ സൈന്യം സജ്ജമാണെന്ന് സൈനിക വക്താക്കൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അത് ഇന്നത്തെ സാഹചര്യത്തിൽ ഇന്ത്യ സ്വീകരിക്കേണ്ടുന്ന നിലപാട് തന്നെയാണ്. ഇന്നലെ രാത്രിയുടെ അന്തരീക്ഷം പരിശോധിച്ച് നോക്കിയപ്പോൾ കൂടുതൽ സംഭവഗതികളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ സമാധാനത്തിൻ്റെ നില തുടരുകയാണ്. മറ്റ് അതിർത്തി മേഖലകളിൽ ജനജീവിതം വീണ്ടെടുത്തിട്ടുണ്ട്. ജമ്മു അതുപോലുള്ള മേഖലകളിൽ പഴയ രീതിയിലേക്ക് ജനജീവിതം തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ സാഹചര്യത്തിൽ മാറ്റം വരികയാണ്.
ഈ ഭീകരവാദ നിലപാടുകൾക്കെതിരായി ഇന്ത്യ ശക്തമായ സമീപനം എടുത്തിട്ടുണ്ട്. ഇന്ത്യയുടെ ഈ സമീപനം തുടരുക തന്നെ വേണം. ഒരു കാരണവശാലും ഭീകരവാദത്തെ വെച്ച് പൊറുപ്പിക്കാൻ പാടില്ല. പാകിസ്ഥാൻ്റെ നിലപാട് അതിനനുസരിച്ച് മാറുകയാണ് വേണ്ടത്. അപ്പോൾ ഇന്ത്യ ഭീകരവാദത്തിനെതിരായ നിലപാടിൽ ഇന്ത്യ ഉറച്ചു നിൽക്കുകയാണ്. ഭീകരവാദത്തിനെതിരായ ഇന്ത്യയുടെ നിലപാടിനെ രാജ്യമാകെ പിന്തുണച്ചിട്ടുണ്ട്. ഭീകരവാദത്തെ തകർക്കുന്നതിന് വേണ്ടിയുള്ള സമീപനത്തെ ജനങ്ങൾ ഒറ്റക്കെട്ടായി അനുകൂലിച്ചിട്ടുണ്ട്. ആ നിലപാടിൽ വ്യത്യാസമില്ല. സമാധാന അന്തരീക്ഷം വേണം എന്ന് തന്നെയാണ് ധാരണ. സമാധാന അന്തരീക്ഷം ശക്തിപ്പെടുത്തുന്നതിന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വെടിനിർത്തൽ ധാരണ സഹായകരമാണ്. ആ ധാരണ തുടരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജില്ലാ കേന്ദ്രങ്ങളിൽ സംഘടിപ്പിക്കാൻ തീരുമാനിച്ച തുടർന്നുള്ള റാലികൾ നടത്തണം എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. കോഴിക്കോട് റാലി നടത്തുന്നത് 13-ാം തീയതിയാണ്. 13-ാം തീയതിക്ക് ശേഷം മറ്റ് ജില്ലകളിലെ പരിപാടി മെയ് 22-ാം തീയതിക്കുള്ളിൽ പൂർത്തീകരിക്കുകയാണ്. അപ്പം എല്ലാ ജില്ലകളിലും ഈ പരിപാടികൾ പൂർത്തീകരിക്കാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിർത്തിവച്ച ജില്ലകളിലും ഈ പരിപാടി നടത്തുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ജില്ലാ കേന്ദ്രങ്ങൾ നടക്കുന്ന ബഹുജന റാലി വിജയിപ്പിക്കുന്നതിന് എല്ലാ ജനവിഭാഗങ്ങളുടെയും സഹകരണമുണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.